VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ സത്യഭാമയാണെങ്കിൽ അങ്ങനെ വിഷ്ണുവിനെയും കമലിനെയൊക്കെ മാറി മാറി വിളിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ കിട്ടുന്നില്ല. അന്നേരം ശ്യാമയോട് പറയുകയാണ്, നീ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന അന്ന് മുതൽ തുടങ്ങിയ പേടിയാണ് എനിക്ക്, നീ രോഹിത്തിനെ ഒന്നുകൂടി വിളിച്ചു നോക്കുമെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ വീണ്ടും രോഹിത്തിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അന്നേരം രാഘവൻ നായർ സത്യഭാമയോട് പറയുകയാണ്, അവൻ ഇങ്ങ് വന്നോളും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും വരാൻ വൈകുന്നതെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എൻ്റെയും പേടി, ഇനി അവന് എന്തെങ്കിലും അപകടം എന്ന് പറയുമ്പോൾ നീ മറ്റുള്ളവരെ കൂടി പേടിപ്പിക്കാതിരിക്കുമെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വിഷ്ണു ഉള്ളത് കൊണ്ടാണ്, എൻ്റെ ജീവനും ജീവിതവും ഒക്കെ വിഷ്ണുവാണ്, എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിക്കണേ, വല്ലാതെ സമയം അടുക്കും തോറും അങ്ങോട്ട് രാത്രിയാവും തോറും എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ പറഞ്ഞ് ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. രാഘവൻ നായർക്കും പൊന്നിക്കും പിള്ളയ്ക്കും ഒക്കെ ആ ഒരു അവസ്ഥ കൊണ്ട് വിഷമിക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ വീണ്ടും ശ്യാമയോട് പറയുകയാണ്, ഒന്നുകൂടി വിളിച്ച് നോക്കുമെന്ന്. അന്നേരം ശ്യാമ വിളിക്കുന്നുണ്ട്, പക്ഷെ രോഹിത്തിനെ കിട്ടുന്നില്ല. അന്നേരം ഈശ്വര എൻ്റെ മോനെ കാത്തോളണേ, വിഷ്ണുവിനെ കാത്തോളണേ, വിഷ്ണുവാണ് എനിക്കെല്ലാം എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ വീണ്ടും അവിടെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ കമലനെ അവിടെ ബീച്ചിൻ്റെ ഒരു സൈഡിലാക്കിയിട്ട് വേറൊരു സൈഡിലേക്ക് അന്വേഷിക്കാൻ പോയിരുന്നു. അന്നേരം കമലൻ നിന്ന് ചിന്തിക്കുകയാണ്, ബീച്ച് റോഡിൻ്റെ ഭാഗത്തേക്ക് പോയ ആശാൻ ഇതെവിടെ പോയി, ഇതിപ്പോൾ വീട്ടത്തിയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, സാധാരണ ഒരു വീട്ടമ്മയെ പോലെ എന്തിനാ പെരുമാറുന്നത്, ആശാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ഇങ്ങനെയൊക്കെ പോകാമോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുമ്പോൾ വിഷ്ണു ആ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ച് വരുന്നുണ്ട്. തുടർന്ന് അവിടെയൊക്കെ കണ്ടോ ആശാനെ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുകയാണ്, അത് വേറെ ആരോ ആയിരുന്നു, ശാലിനി അല്ല എന്ന് പറയുകയാണ്. അന്നേരം കമലൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചാലോ വന്നോ ഇല്ലയോ എന്ന്. അന്നേരം അത് വേണ്ട, ഇതിപ്പോൾ അവർ പേടിക്കും, ഇതിപ്പോൾ അവർ വിചാരിക്കും വല്ല മീറ്റിങ്ങോ എന്തെങ്കിലും കാണും, അവർ സമാധാനമായിട്ടിരിക്കട്ടെ, നീ കയറും, നമുക്ക് അപ്പുറത്ത് കൂടി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ബീച്ചിൻ്റെ മറു സൈഡിൽ കൂടി കമലിനെയും കൂട്ടിക്കൊണ്ട് വിഷ്ണു വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. ഈ സമയത്താണ് ബീച്ചിൻ്റെ ആ ഒരു മറു സൈഡിൽ ഒരു ബോഡി, പെൺകുട്ടിയുടെ ബോഡി ഇങ്ങനെ കടലിൽ നിന്നും കരയിലേക്ക് അടിയുന്നത്. അന്നേരം ആളുകളൊക്കെ കൂടുന്നുണ്ട്. അന്നേരം ഒരാൾ ഇങ്ങോട്ട് മാറുമ്പോൾ വേറെ ഒരു പയ്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെയും ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ബോഡി ഇങ്ങനെ കരയ്ക്കടിഞ്ഞതാണെന്ന് പറയുമ്പോൾ പോലീസിനെ അറിയിച്ചു എന്ന് ചോദിച്ചപ്പോൾ അറിയിച്ചു എന്ന് പറയുകയാണ്. തുടർന്ന് എല്ലാവരും അതിങ്ങനെ ചുറ്റും കൂടി നിന്ന് നോക്കുന്നതേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അതാരാണ് കിടക്കുന്നത് എന്നിങ്ങനെ ആ ഒരു സ്ത്രീയുടെ ശരീരം ഇങ്ങനെ കറക്റ്റ് അടുത്ത് കാണിക്കുന്നില്ല, ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നതായിട്ട് കാണിക്കുന്നുള്ളൂ. ഇതേ സമയം ശാരദാമ്മയാണെങ്കിൽ അകത്തു നിന്നും വന്ന് ഇങ്ങനെ ഗേറ്റിനടുത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ശാലിനി വരാൻ വൈകുന്നത് കാരണം സമയം രാത്രിയായിട്ടുണ്ട്. അവിടെ അകത്താണെങ്കിൽ സത്യയും പപ്പിയും കൂടി ഇങ്ങനെ പഠിക്കുകയാണ്, ഇരുന്ന് ടെക്സ്റ്റൊക്കെ വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ കരുതുകയാണ്, ഇവർക്ക് വൈകുമെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞുകൂടെ, പിന്നെ പുറത്ത് പോകുന്നവർക്ക് യാതൊരു കുഴപ്പവും ഇല്ല, ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വൈകുന്നതും അറിയില്ല, വീട്ടിലിരിക്കുന്നവർക്കാണ് വിഷമമെന്നൊക്കെ ഇങ്ങനെ തനിയെ സംസാരിക്കുകയാണ്. അന്നേരം സത്യം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് അകത്തുനിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന്. അന്നേരം എന്നോട് തന്നെ, നിൻ്റെ അമ്മ ഇതുവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പപ്പിയും പറയുകയാണ്, പിന്നെ വിഷ്ണു അച്ഛനെയും കണ്ടില്ല, അതാ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയതാണ്, ഞാനിനി എങ്ങനെ പോവുമെന്ന് പപ്പി ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഓ ഇന്നിനി പോണ്ടാന്നേ, ഇവിടെ അങ്ങ് കൂടാന്ന് പറയുകയാണ്. അന്നേരം അയ്യോ അമ്മ എന്നെ തിരക്കില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ പറഞ്ഞ് എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പപ്പിയോട് സത്യ പറയുകയാണ്. അതേസമയം ശാരദാമ്മ കരുതുന്നുണ്ട്, ശ്യാമയെ ഒന്ന് വിളിച്ചു നോക്കാം, ഇനിയിപ്പോൾ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ചുറ്റും നടക്കുന്ന എന്താണെന്ന് അറിയാമല്ലോ, അവളെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശ്യാമയെ ഫോൺ വിളിക്കുകയാണ്. തുടർന്ന് ശ്യാമ ഇങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട് വിഷ്ണു അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ഇവിടെ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പറയുകയാണ് വിഷ്ണുവേട്ടനാണെങ്കിൽ പപ്പിയും കൊണ്ട് ഇവിടെ നിന്ന് പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല എന്നും പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് ആകെ ടെൻഷനിലാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ പറയാൻ വരുന്നുണ്ട്, പക്ഷേ ശ്യാമ അങ്ങ് ആകെ അങ്ങോട്ടങ്ങ് കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പം ഞാനിനി എന്ത് ചെയ്യും, കുഞ്ഞെവിടെയാണോ എന്തോ, വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ പുറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. ശ്യാമ ഹാളിൽ നിന്നാണ് സംസാരിക്കുന്നത്, പക്ഷേ ശ്യാമ സത്യഭാമയെ കാണുന്നില്ല. അന്നേരം ശാരദാമ്മ പറയുകയാണ്, എടി മോളെ, പിന്നെ പപ്പി മോള് ഇവിടെ ഉണ്ടെന്ന് പറയുകയാണ്. വിഷ്ണു ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയി, ഇപ്പോൾ വിഷ്ണുവും വന്നിട്ടില്ല ശാലിനിയും വന്നിട്ടില്ല എന്നിങ്ങനെ പിന്നെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്കങ്ങ് സമാധാനമാവുകയാണ്. ആ സമാധാനമായി, മോൾ അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പിന്നെ സത്യഭാമയാണെങ്കിൽ ഇങ്ങനെ തോളിൽ തട്ടുന്നുണ്ട് ശ്യാമയെ. അന്നേരം പെട്ടെന്ന് ശ്യാമ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സത്യഭാമയെ കാണുമ്പോൾ ആകെ അങ്ങോട്ട് അമ്മയാണല്ലോ വിളിക്കുന്നത്, ചിലപ്പം വഴക്ക് പറയുമല്ലോ ശാരദാമ്മയോട് സംസാരിക്കുന്നത്. തുടർന്ന് ഫോൺ അങ്ങോട്ട് മാറ്റി പിടിക്കുന്നുണ്ട്. അന്നേരം ആരോടാ സംസാരിക്കുന്നത്, എന്താ നീ സമാധാനമായി എന്നൊക്കെ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അവിടെ ഹലോ ഹലോ എന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഫോൺ കട്ടായിട്ടില്ല. അന്നേരം പറയുകയാണ് പിന്നെ അമ്മയുടെ അടുത്തുണ്ട് പപ്പി മോള്, അമ്മയുടെ അടുത്തുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവിടെ എങ്ങനെ വന്നു കുട്ടി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടൻ അവിടെ കൊണ്ടാക്കിയിട്ടാണ് പോയതെന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരമാണെങ്കിൽ ശാരദാമ്മയോട് ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, അമ്മേ ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്നുള്ളത് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ സംശയിക്കുകയാണ്, ഇനി എന്തെങ്കിലും വേറെ പ്രശ്നമുണ്ടാകുമോ എന്നുള്ളത്. തുടർന്നാണെങ്കിൽ ശ്യാമ പറയുന്നുണ്ട് വിഷ്ണുവേട്ടൻ അവിടെ കൊണ്ടാക്കിയിട്ട് പോയി എന്ന്. അന്നേരം അതെന്തിനാ അവൻ അവിടെ കൊണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെയല്ലേ കുട്ടി നിൽക്കേണ്ടത്, എന്തിനാ അവിടെ കൊണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ ചോദിച്ചങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് പകലാണ് അവിടെ കൊണ്ടാക്കിയത് എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുമ്പോൾ ശ്യാമ പറയുകയാണ് അതെനിക്കറിയില്ല എന്ന്. അന്നേരം നിനക്കറിയില്ലേ നിൻ്റെ കൊച്ച് ഇത്രയും നേരം എവിടെ പോയിന്ന് നീ ആരെങ്കിലും വിളിച്ചന്വേഷിക്കുകയോ തിരക്കുകയോ ഒക്കെ ചെയ്തോന്നും പറഞ്ഞ് ശ്യാമയെ വഴക്ക് പറയാൻ തുടങ്ങുമ്പോൾ ശ്യാമ പറയുകയാണ് മറ്റാരുടെയും കൂടെ അല്ലല്ലോ, വിഷ്ണുവേട്ടൻ്റെ കൂടെയല്ലേ പോയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത് എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും സത്യഭാമയ്ക്ക് പപ്പിയ മോൾ അവിടെ നിൽക്കുന്നതിൽ ആകെ ദേഷ്യം തന്നെയാണ്. ഈ സമയത്താണ് പിന്നെ രോഹിത് വരുന്നത്. രോഹിത് ഇങ്ങനെ ആകെ ഒരു ദേഷ്യത്തിലൊക്കെയാണ് വരുന്നത്. സമയം രാത്രി കഴിഞ്ഞിട്ടുണ്ട്, രാത്രിയാണ് സമയം. അന്നേരം തുടർന്ന് രോഹിത് അങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പോൾ സത്യഭാമ പറയുകയാണ്, എൻ്റെ രോഹിത്തെ, വിഷ്ണു ആണെങ്കിൽ പപ്പിയെ ശാരദാമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി, നീ പോയി അവളെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വാന്ന് പറയുകയാണ്. അന്നേരം രോഹിത് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്യാമയെ നോക്കുകയാണ്. എന്നിട്ട് രോഹിത് അങ്ങ് അവൾ അവിടെ നിൽക്കട്ടെ, അന്യ വീടൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ ദേഷ്യപ്പെടുകയാണ്. അത് നീയാണോ തീരുമാനിക്കുന്നത്? നിന്റെ പിന്നെ അത് അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ശരിയാവില്ല, നിന്റെ കൊച്ച് അവിടെ എവിടെ നിൽക്കണമെന്നുള്ളത് നീയാണ് തീരുമാനിക്കേണ്ടതെന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയെ രോഹിത് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് നിന്റെ കൊച്ച് നിന്റെ കൊച്ച് ആ ഒരു വാക്ക് എന്നെ അങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്, ഇനിയും മണ്ടനാകാനായിട്ട് ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. തുടർന്നും സത്യഭാമ പറയുകയാണ്, നീ എന്താണ് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, നീ അല്ലേ തീരുമാനിക്കേണ്ടത്, എന്താ എന്നിങ്ങനെ വീണ്ടും ചോദിക്കുമ്പോൾ ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കുക, എൻ്റെ കൊച്ചാണോ ഇല്ലയോ എന്നുള്ളത് എന്നിങ്ങനെ രോഹിത് വീണ്ടും മനസ്സിലാണ് കരുതുന്നത്. തുടർന്ന് പറയുകയാണ്, ഇനിയിപ്പോൾ വിഷ്ണുവിനെ നോക്കണ്ട, നീ പോയി കൂട്ടിക്കൊണ്ടുവാ എന്ന്, പപ്പിമോളെ കൂട്ടിക്കൊണ്ടുവാ എന്ന് പറയുമ്പോൾ അത് സത്യാമ്മയെന്നും പറഞ്ഞിട്ട് രോഹിത് നിൽക്കുകയാണ്. അന്നേരം ഒന്നും പറയണ്ട, നിന്നോട് പോയി കൂട്ടിക്കൊണ്ട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ഭാമ ദേഷ്യപ്പെടുമ്പോൾ രോഹിത്താണെങ്കിൽ ശ്യാമയെ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് പോകുന്നുണ്ട് പപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പക്ഷേ ആകെ ഒരു ദേഷ്യത്തിലും ഇഷ്ടമില്ലാതെയൊക്കെയാണ് രോഹിത് പോകുന്നത്. ആ ഒരു രോഹിത്തിൻ്റെ ആ ഒരു പോക്കിലിങ്ങനെ ശ്യാമ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞിനോടിനി അവിടെ ചെന്നിട്ട് ദേഷ്യപ്പെടുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ളതൊക്കെ ഒരു രീതിയിൽ ശ്യാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ പൊന്നി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഇനി മേലാൽ കുഞ്ഞിനെ അങ്ങോട്ടത്തേക്ക് വിട്ടേക്കരുത്, ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും ഉണ്ടാക്കി വെക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. തുടർന്നാണെങ്കിൽ പിന്നെ ശ്യാമ മനസ്സിൽ കരുതുകയാണ്, വിഷ്ണുവേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു, കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് വിഷ്ണുവേട്ടൻ എങ്ങോട്ടോ പോയി, വിഷ്ണുവേട്ടനെയും കാണാനില്ല, കുഞ്ഞേച്ചിയും കാണാനില്ല, ഈശ്വര രണ്ടുപേർക്കും ഒരു ആപത്തും വരുത്തരുതേന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുമ്പോൾ ഈ സത്യഭാമയാണെങ്കിൽ വീണ്ടും വിഷ്ണുവിനെ അങ്ങോട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നില്ല. അന്നേരം ഇവൻ കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് ഇവനിതെവിടെ പോയി, രാത്രിയായാലും വീട്ടിൽ വരണമെന്നില്ലേന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും വിഷ്ണുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാമ. ഇതിനിടയ്ക്കൊക്കെ ആ കടപ്പുറവും ആ ശാലിനി വിഷ്ണു IAS എന്നെഴുതിയ നെയിം ബോർഡ് ഇങ്ങനെ തിരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വിഷ്ണുവും കമലിനും കൂടി ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. പിറകെ അനുപല്ലവിയും കാറിൽ വരുന്നുണ്ട്. തുടർന്ന് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കമലിനിങ്ങനെ നോക്കിയിട്ട് ഇതിപ്പോൾ ആരോടാ ഒന്ന് തിരക്കുക എന്ന് പറയുമ്പോൾ അനുപല്ലവി നോക്കുമ്പോൾ സെക്യൂരിറ്റിയെ കാണുന്നുണ്ട്. തുടർന്ന് സെക്യൂരിറ്റിയോടും ചോദിക്കുകയാണ്, ബീച്ച് റോഡിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ആ സ്ത്രീയെ ഇങ്ങോട്ടത്തേക്ക് കൊണ്ടുവന്നായിരുന്നോ എന്നിങ്ങനെ സെക്യൂരിറ്റിയോട് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, ആ കടലിൽ ചാടി ചാവാൻ നോക്കിയ പെണ്ണല്ലേ, അത് മരിച്ചു എന്നിങ്ങനെ അങ്ങ് സെക്യൂരിറ്റി പെട്ടെന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് ആകെ അന്തം വിടുന്നുണ്ട്. കമലനും അനുപല്ലവിയും ഒക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ വണ്ടിയുടെ അടുത്തേക്ക് നിൽക്കുന്നുള്ളൂ, സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് അനുപല്ലവിയും കമലിനും വന്നാണ് ഈ കാര്യങ്ങളൊക്കെ തിരക്കുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, പിന്നെ ആ സ്ത്രീയെ ചേട്ടൻ കണ്ടായിരുന്നോ എന്ന് അതിന് മുന്നേ പറയുന്നുണ്ട്, വീട്ടിലുണ്ടായ എന്തോ വഴക്കിൻ്റെ ഇതുകൊണ്ടാണ് വന്നത്, ഒരു നിമിഷത്തെ വാശിക്ക് വേണ്ടി പിന്നീട് എന്ത് കാണിച്ചാലും പറ്റില്ലല്ലോ, പിന്നീട് ബാക്കിയുള്ളവർക്കാണ് നഷ്ടം വരുന്നത്, നല്ല കുടുംബത്തിലെ കുട്ടിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സെക്യൂരിറ്റി അങ്ങോട്ട് പറയും. ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം അനുപല്ലവി ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ആ സ്ത്രീയെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. അന്നേരം കാഴ്ചയിൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുവാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അനുപല്ലവി ഇങ്ങനെ വിഷ്ണുവിനെ ശ്രദ്ധിക്കാതെ തന്നെ അതൊന്ന് അറിയാനാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അന്നേരം നല്ല ഒരു ഐശ്വര്യമുള്ളൊരു കുട്ടിയായിരുന്നു, സാരിയാണ് ഉടുത്തിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഒരു പച്ച കളർ സാരി എന്നിങ്ങനെ സെക്യൂരിറ്റി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. വിഷ്ണു ആലോചിക്കുകയാണ്, അന്ന് രാവിലെ കുടുംബശ്രീ വീട്ടിൽ ചെന്നപ്പോൾ ആ ശാലിനിയുടെ ആ വേഷം, ആ പച്ച സാരി ഉടുത്ത് നിന്നതും ശാലിനി വഴക്കുറഞ്ഞൊക്കെ ഓർമ്മിച്ച് വിഷ്ണുവിനങ്ങ് കാലൊക്കെ ഇടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആടുകയാണ്, ജീപ്പിലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ ഒരു നിലവിട്ട അവസ്ഥയിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, ആ ബോഡി ആ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ദേ അതുവഴി പോയാൽ മതി, രാത്രി പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കും, ബന്ധുക്കളാരും വന്നിട്ടില്ല എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്, തിരിച്ചറിയണമെങ്കിൽ അങ്ങോട്ടത്തേക്ക് പോയാൽ മതി, മരിച്ചവർക്ക് അങ്ങ് മരിക്കാം, ജീവിച്ചിരിക്കുന്നവർക്കാണ് പാട്, അവരാണെന്ന് ഉറപ്പിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ സെക്യൂരിറ്റി പറയുന്നു. അനുപല്ലവി വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്നും ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ ആകെ മനസ്സും ശരീരവും ഒക്കെ ഒരു കൈവിട്ട അവസ്ഥയിൽ വിഷ്ണു ജീപ്പിൽ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കമലൻ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നിന്ന് പറയുന്നുണ്ട്, അത് ഏട്ടത്തിയമ്മയൊന്നും ആയിരിക്കില്ല ആശാനെ എന്ന് പറയുകയാണ്. അന്നേരവും വിഷ്ണു ഇങ്ങനെ സംശയിച്ച് തന്നെ നിൽക്കുകയാണ്, ആകെ ഒരു വിഷമത്തിൽ. അന്നേരം അനുപല്ലവി ചെന്ന് പറയുകയാണ്, നമുക്ക് ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിഷ്ണു അങ്ങ് ഞെട്ടുകയാണ്. വിഷ്ണു പറയുന്നുണ്ട്, എന്തിന്, അത് ശാലിനിയൊന്നും ആയിരിക്കില്ല, ആയിരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അനുപല്ലവി ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്, എന്തിന് എന്നുള്ള വിഷ്ണുവിൻ്റെ ആ ഒരു ചോദ്യത്തിൽ. തുടർന്ന് പറയുകയാണ്, എന്നാലും അതൊന്നും അല്ല ആശാനെ, എന്നാലും നമുക്കൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് പറയുമ്പോൾ അനുപല്ലവി പറയുകയാണ്, ആ ഒരു സംശയം അങ്ങ് മാറി കിട്ടുമല്ലോ എന്ന്. അന്നേരം അല്ല, അത് ഏട്ടത്തിയമ്മയൊന്നും അല്ല, അങ്ങനെ ഉറപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നതും ഇവിടെ നിന്ന് അങ്ങോട്ടത്തേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അത് ഏട്ടത്തിയമ്മയല്ല, എന്നാലും നമുക്കൊന്ന് നോക്കിയിട്ട് പോവാം ആശാനെ എന്നൊക്കെ ഇങ്ങനെ കമലം പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം കമലിനെ ബലമായി ഇറുക്കി പിടിക്കുന്നുണ്ട് വിഷ്ണു ആണെങ്കിൽ. അങ്ങ് വിഷ്ണുവിനെ കാല് നേരെ ഉറപ്പിച്ച് അവർ നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ്, ആ ഒരു തളർന്ന അവസ്ഥയിൽ. തുടർന്നാണെങ്കിൽ അതെ നോക്കിയിട്ട് പോകാം എന്നിങ്ങനെ ആയിരിക്കില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കമലിനോട്. അന്നേരം സെക്യൂരിറ്റിയും പറയുന്നുണ്ട്, ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് നോക്കിയിട്ട് പോ, ഒരു നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്, നല്ല സ്ത്രീത്വമുള്ളൊരു കുട്ടി, പച്ച സാരി തന്നെയാണ് ഉടുത്തിരിക്കുന്നത്, നല്ല മിടുക്കി കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും വിഷ്ണു ആ പച്ച സാരി ഉടുത്ത് അന്ന് രാവിലെ കണ്ട ആ ഒരു ശാലിനി ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്നേരവും കമലം പറയുന്നുണ്ട് ഏട്ടത്തിയമ്മ ആയിരിക്കില്ല എന്ന്. അത് വിഷ്ണു ശരിയായിരിക്കുകയാണ്, ഇല്ല ആയിരിക്കില്ല ആയിരിക്കില്ല എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ അല്ലെ സമനില തെറ്റിയ ആൾക്കാരെ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതേസമയം ശാരദാമ്മയാണെങ്കിൽ ശാലിനിയും വിഷ്ണു ആരും തിരികെ വരാത്തതിൽ കുറേ നേരമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം പപ്പിയോടും ചോദിക്കുകയാണ്, വിഷ്ണു അച്ഛൻ എന്താണ് പറഞ്ഞിട്ട് പോയതെന്ന്. അന്നേരം ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ എന്നെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞതെന്ന്. അന്നേരം ഇതുവരെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ശാരദാമ്മ നിൽക്കുമ്പോൾ സത്യ ചോദിക്കുകയാണ്, ശാരദാമ്മ എന്തിനാ ടെൻഷനാകുന്നത്, ബിഗ് ഫ്രണ്ട് വന്നില്ലെങ്കിൽ പപ്പി എൻ്റെ കൂടെ കിടത്തിയാൽ പോരെ, നാളെ ബിഗ് ഫ്രണ്ട് വരുമ്പോൾ അങ്ങ് പറഞ്ഞു വിടാമെന്ന്. അന്നേരം ശാരദാമ്മയ്ക്ക് മനസ്സിൽ വിഷമമുണ്ട്, എന്നിട്ടും കുട്ടികളോട് ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുകയാണ്. അതല്ല പപ്പിക്ക് ഇവിടെ ഹോംവർക്കൊക്കെ ചെയ്യാൻ കാണില്ലേ, പഠിക്കാനും ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുകയല്ലേ, ഇതേ ഹോംവർക്ക് ചെയ്യുന്നുണ്ട്, പഠിക്കുകയും ചെയ്യുകയാണെന്ന് കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ വെളിയിലേക്ക് വന്നിട്ട് ശാലിനിയും കണ്ടില്ലല്ലോ, വരില്ലെങ്കിൽ വൈകുമെങ്കിൽ വിളിച്ചു പറയുന്നതാണല്ലോ, ഇനിയിപ്പോൾ വിഷ്ണുവും ശാലിനിയും കൂടി ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോയതാണോ, അതാണോ തിരിച്ചു വരുമ്പോൾ പപ്പിയെ കൂട്ടാമെന്ന് പറഞ്ഞത്, വിഷ്ണുവിനെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് ശാരദാമ്മ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനെയും കിട്ടുന്നില്ല, ഒരു ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടില്ല എന്നും പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്.
ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രൊമോയിലാണ് ഇവർ ഈ ബോഡി തിരിച്ചറിയാനായിട്ട് മോർച്ചറിയിലേക്ക് പോകുന്നത്. പിന്നീട് രോഹിത് ഇങ്ങോട്ട് വന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ അടുത്ത സീനിലാണ്. അപ്പോൾ അത് ബോഡി ഐഡൻറ്റിഫൈ ചെയ്യും. അവർ നോക്കുമ്പോഴത്തേക്ക് അത് ശരണ്യല്ല എന്ന് തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും വരുന്നത്. ഇതാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank.